എന്താ ചിലവർക്കൊരു മൊണ്ണയായിട്ട് തോന്നാം, അല്ലെങ്കിൽ ഒരു പെൺകൂസനായിട്ട് തോന്നാം, പലതും തോന്നാം. കാരണം ഇതുപോലൊക്കെ കിട്ടാൻ തപസ് ചെയ്യണം. പറഞ്ഞു മനസ്സിലായോ? ഞാനും കുറേയൊക്കെ കേട്ടിട്ടുള്ള ഈ ഷണ്ണുണ്ണിയാണ്. പക്ഷേ എന്താ പറയുക, ഈ ഷണ്ണുണ്ണിയും മണ്ണുണ്ണിയൊക്കെ കാണത്തുള്ളൂ അവസാനം. പിന്നെ കലിപ്പൻ്റെ കാന്താരിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ബൈക്കിൽ കൂടെ പൊക്കിക്കൊണ്ടേ പോകാൻ കൊള്ളത്തുള്ളൂ. കുറേ കഴിയുമ്പോൾ അങ്ങ് താഴും. ഏഹ് അത് ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ മസ്റ്റായിട്ട് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം, അവരുടെ ഹണിമൂണിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ എന്താ പറയണ്ടേ, ഇപ്പോൾ കൂടുതലും തമ്പിലൈനും ഈ ബീക്കനിയുടെയും അത് ഇതിൻ്റെയൊക്കെ ഇട്ടിട്ടുള്ളതാണ് കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അതൊക്കെ ഇൻസ്റ്റയിൽ അവരുടെ റീൽസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ഫണ്ണ് അടിപൊളി, എനിക്കിങ്ങ് ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. ഞാനിരുന്ന് ഫുൾ ഇരുന്നൊരു കണ്ടൊരു സംഭവമാണ്. ഓക്കെ ഗൈസ്, എനിക്കിതിനൊക്കെ കുറിച്ച് എന്താ പറയണ്ടേ, നെഗറ്റീവോ കാര്യങ്ങളൊന്നും എനിക്കിഷ്ടപ്പെട്ടു, അതെനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഓരോരുത്തരും വന്നിട്ട് അഞ്ചിതയുടെയും ഈ നായർ ബ്ലോഗും കുറേ ടീംസുകളുണ്ട്, മല്ലു എന്നൊക്കെ പറയുന്ന എന്താ മെമ്പർഷിപ്പ് ടീംസുകളൊക്കെ, അവരിതിനേക്കാളും ഭേദമാണെന്നൊക്കെ പറയുന്നു. എന്തോ നടേ, എന്നാൽ പിന്നെ അവർക്ക് വേണ്ടി വഴി വെട്ടി കൊടുക്ക് ചേച്ചിമാരെല്ലാവരും കൂടെ. യൂട്യൂബിൽ അങ്ങനെ കുറേ ടീംസുകളൊക്കെ ഉണ്ട്. ഈ കൃഷ്ണകുമാറിൻ്റെ ഫാമിലി കിട്ടിയ വധിച്ചങ്ങ് കളയാന്നുള്ള രീതിയിൽ. എന്താ പറയണ്ടേ, നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് സംസാരിക്കണം, പക്ഷെ എപ്പോഴും ഉണ്ടാക്കി എടുത്തിട്ടങ്ങ് മലത്താൻ നോക്കരുത്. ഓക്കെ ഗൈസ്, അപ്പം ലവ് you all. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ബൈ.